ഡൽഹിയിൽ രാഷ്ട്രീയ നാടകങ്ങൾ തുടരുകയാണ്. കോൺഗ്രസിന്റെ അംഗബലം 99-ൽ നിന്നും 100ആയി ഉയർന്നു. ഇതുകൂടാതെ ബംഗാളിൽ 3 BJP എംപിമാർ സമീപിച്ചു എന്നും അവർ INDIA സഖ്യത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചതായും അഭിഷേക് ബാനർജി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, NDAക്കൊപ്പമുള്ള NCPയിലും അടിവലി തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാമെന്ന് കരുതിയിരുന്ന BJP ക്യാമ്പിൽ ആശയക്കുഴപ്പം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ചെറിയൊരു ആശ്വാസം NDAക്കുള്ളത് മൂന്നാം മോദി സർക്കാരിനെതിരെ ശക്തമായി പ്രതിപക്ഷമായി നിലകൊള്ളാനാണ് INDIA സഖ്യത്തിന്റെ തീരുമാനം എന്നുള്ളതാണ്. ദില്ലിയിൽ ഇന്നലെ ചേർന്ന സഖ്യകക്ഷികളുടെ യോഗത്തിലാണ് സർക്കാർ രൂപീകരണ ചർച്ച വേണ്ടെന്ന് വെച്ചത്. INDIA സഖ്യത്തിന്റെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ പിന്തുണയുമായി BJP എംപിമാർ തന്നെ സമീപിച്ചു എന്നാണ് തൃണമൂൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി വ്യക്തമാക്കിയത്. പശ്ചിമ ബംഗാളിലെ 3 BJP എംപിമാരാണ് സർക്കാർ ഉണ്ടാക്കാൻ പിന്തുണ അറിയിച്ചത് എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. നിലവിൽ 12 എംപിമാരാണ് BJPക്ക് പശ്ചിമ ബംഗാളിൽ ഉള്ളത്. അതിനിടെ ഇന്ന് രാവിലെ അഭിഷേക് ബാനർജി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ Akhilesh യാദവുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. INDIA മുന്നണി ഭരണത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും അടിവലികൾ എന്തെല്ലാമോ നടക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. മറ്റൊരു സംഭവവികാസം ഉണ്ടായിട്ടുള്ളത് മഹാരാഷ്ട്രയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ നീക്കങ്ങൾ ശക്തമായി. NDAക്കൊപ്പമുള്ള BJP Ajit Pawar പക്ഷം പിളർപ്പിലേക്കാണ് എന്നാണ് റിപ്പോർട്ട്. അജിത് പവാർ പക്ഷത്തെ 19 MLA-മാർ ശരത് പവാർ പക്ഷത്തേക്ക് കൂറുമാറാൻ തയ്യാറെടുക്കുന്നു എന്നാണ് വിവരം. ശേഷിക്കുന്നവർ BJP ക്യാമ്പിലേക്ക് പോകാനും ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ശരത് പവാറിന്റെ ബന്ധുവും MLA-യുമായ രോഹിത് പവാറാണ് ഈ ഒരു അവകാശവാദവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NCP Ajit Pawar പക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. അജിത് പവാർ പക്ഷത്ത് ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കാനായത്. 19 MLA-മാർ NCPക്കൊപ്പം ചേരുകയാണ് എങ്കിൽ ഒരു MPയും ചേരാനുള്ള സാധ്യത കൂടുതലാണ്. മഹാരാഷ്ട്രയിൽ ആകെയുള്ള 48 സീറ്റിൽ 30-ലും കോൺഗ്രസ്, NCP Sharad Pawar, Shiv Sena Uddhav Thackeray വിഭാഗങ്ങളാണ് ഈ സീറ്റുകൾ നേടിയത്. നേരത്തെ നഷ്ടപ്പെട്ട തന്റെ പാർട്ടി ചിഹ്നവും ഔദ്യോഗിക പാർട്ടി സ്ഥാനവും ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ശരത് പവാർ. ഈ മാസം ഒക്ടോബറിലാണ് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച വിശാൽ പാട്ടീൽ പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. കോൺഗ്രസിനെ പിന്തുണക്കുന്ന കത്ത് വിശാൽ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് കൈമാറി. ഇതോടെ കോൺഗ്രസിന്റെ അംഗബലം മൂന്നക്കം കടന്നു. അതേസമയം ഒരു പ്രതിപക്ഷ നേതാവിന്റെ പണി Rahul Gandhi ഇപ്പോൾ തന്നെ ആരംഭിച്ചു. ഓഹരി വിപണിയിൽ BJP വൻ അട്ടിമറി നടത്തിയെന്നും ഇതിൽ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും മുതിർന്ന മറ്റു BJP നേതാക്കൾക്കും പങ്കുണ്ട് എന്നും Rahul Gandhi ആരോപിച്ചു. ഇതിൽ ശക്തമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ശനിയാഴ്ച പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് മാറ്റിയതായി സൂചന. സത്യപ്രതിജ്ഞ ഞായറാഴ്ച നടത്താനുള്ള ആലോചനയിലാണ് എന്നാണ് പുതിയ വിവരങ്ങൾ. Nitish Kumar ഉം Chandrababu Naidu വും വിലപേശൽ തുടരുന്നതിനിടെയാണ് പുതിയ സംഭവവികാസങ്ങൾ പുറത്തുവന്നിട്ടുള്ളത്.
ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ. ബൈ.